സാർ, ഈ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് വന്ന പത്രങ്ങൾ 3-ാം തീയതിയിൽ, അതായത് ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ട ആ സമയത്ത് അത് വലിയ വിവാദമായി.
മൂന്നാം തീയതി. ആ
കാര്യം ഈ സ്വർണ്ണപ്പാളി, ചെമ്പോ സ്വർണമോ അങ്ങനെയൊക്കെ വലിയ വിവാദം നടക്കി. ആ സമയത്ത് പ്രസിദ്ധീകരിച്ച മനോരമയുടെ ഒന്നാം പേജാണ്. അതിൽ ശബരിമല തലക്ക് ഒന്നാം പ്രധാന വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്.
പൊതിഞ്ഞത് ദുരൂഹത.
പൊതിഞ്ഞ് ദുരൂഹത, അതാണ് തലക്കെട്ട്.
മാത്രം
മാതൃഭൂമിയിൽ അതേ വാർത്ത പ്രാധാന്യത്തോടെ ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. ദാ ഉണ്ണികൃഷ്ണൻ പോറ്റി പണപ്പിരിവ് നടത്തി, വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇത് ഏറ്റവും വലിയ ആരോപണം ഈ വിഷയത്തിൽ ഉന്നയിക്കേണ്ടത് ജന്മഭൂമിയാണ്. കാരണം ഈ ശബരിമലയിൽ മറ്റേ സുവർണാവസരം തേടാൻ പോയവരാണല്ലോ ജന്മഭൂമിയുടെ രാഷ്ട്രീയക്കാർ, അല്ലെങ്കിൽ BJP, RSS. അവരുടെ പത്രത്തിൽ ഒന്നുമില്ല.
ഈ വാർത്തയേ ഇല്ല, ഫ്രണ്ട് പേജിലില്ല.
ഫ്രണ്ട് പേജിൽ, ഉൾപേജിലുണ്ടോയെന്ന് അറിയില്ല.
അത് ചരമക്കോളത്തിൻ്റെ ഇടയ്ക്ക് വേണം.
ഇതിൽ എന്ത് പ്രാധാന്യമാണ് അവർ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ വാർത്ത ഇല്ല. പോട്ടെ, ഇത്രയും വലിയ ഗുരുതരമായൊരു പ്രശ്നം ഭരിക്കുന്നത് CPM.
നേരെ നേരെ അറിയിക്കാൻ നടക്കുന്ന CPM.
അതെ അല്ലെ, നേരോടെ അല്ലേ?
അവർക്ക് പാലസ്തീൻ പാലസ്തീൻകാരുടെ
ഒന്നാമത്തെ വാർത്ത തലവാചകത്തിൽ ദേശാഭിമാനിയുടെ നേരെ താഴെ ഗസയിലെ വിലാപമാണ്, ഗസയിലെ വിലാപത്തെക്കുറിച്ചുള്ളത്.
വിലാവോ
പിന്നെ അമേരിക്ക അടച്ചുപൂട്ടി, അമേരിക്കൻ വിരുദ്ധതയാണ്, സാമ്രാജ്യത്തെ വിരുദ്ധ, കുഴപ്പമില്ല.
അടച്ചുപൂട്ടി.
ശബരിമലയെക്കുറിച്ച് വിവരമില്ല. ദാ
മംഗളത്തിലുമില്ല. ഇത്രയും പത്രം നമ്മുടെ കയ്യിലുള്ളൂ.
മംഗളം പത്രം, മംഗളം പത്രവും ഗസയാണ് പ്രധാന വാർത്ത. ഒന്നുമില്ല, ഫ്രണ്ട് പേജിൽ കാണുന്നില്ല, ഉൾപേജിലുണ്ടാകും. അത്ര പ്രാധാന്യം അക്കാര്യത്തിൽ അത്ര പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ.
അത് ചരമക്കോളത്തിൻ്റെ കൂടെ കാണും.
അപ്പോൾ ശബരിമലയിൽ നടക്കുന്ന ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അപ്പോൾ മറ്റ് ചില മാധ്യമങ്ങളൊക്കെ കൃത്യമായി ഇതിൽ ഒതുക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒതുക്കി വെക്കുന്നുണ്ട്. കൃത്യമായ ഇടപെടൽ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ശബരിമല വിഷയത്തിൽ ആർക്കാണ് ഇത്ര അതീവ താല്പര്യമുള്ളത്?
ഒരു കാര്യം മനസ്സിലായി, മംഗളത്തിന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ മംഗളം എങ്ങനെ വേണം നിൽക്കാൻ, അവർക്ക് ഫ്രീ ആയിട്ട് നിൽക്കാം. പക്ഷെ ജന്മഭൂമിയും ദേശാഭിമാനിക്ക് അവർക്കൊരു സ്റ്റാൻഡുള്ളതല്ലേ.
അതെ, കുറഞ്ഞ പക്ഷം ജന്മഭൂമിക്കെങ്കിലും.
ജന്മഭൂമി എന്ന് പറയാം, ജന്മഭൂമി മനോരമയെക്കാളും മാതൃഭൂമിയേക്കാളും ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ്.
അതെ, മറ്റൊരു സുവർണാവസരം ചിലപ്പോൾ കിട്ടിയേക്കും.
അല്ല അല്ല, ആ സുവർണാവസരം കിട്ടിയാലും ഇല്ല, കിട്ടാനുള്ള ശ്രമം നടക്കണ്ടേ.
അതെ.
അതിന് പോകാത്തതിൻ്റെ കാരണം എന്താ? അവിടെയാണ് നമ്മൾ മലയാളി എന്ന് പറഞ്ഞ നമ്മൾ ജയശങ്കറിൻ്റെയൊക്കെ ഭാഷ പറഞ്ഞ ഉണ്ണാക്കന്മാരാണ് എന്ന് നമ്മുടെ മാധ്യമങ്ങൾക്കറിയാം. ശബരിമലയ്ക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവരും അവിടെ യുവതികളെ കയറ്റാൻ പാടില്ലെന്ന് പറയുന്നവരും കയറ്റും എന്ന് പറയുന്നവരും ഒന്നാണ്, ഒറ്റക്കെട്ടാണ്, അവർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.
അതല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവരെയൊക്കെ സ്വാധീനിക്കാൻ പര്യാപ്തമായ ധനശേഷിയുള്ള ആളാണോ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമുള്ള, അങ്ങനെയുള്ള സാധ്യത നമുക്ക് കാണാം.
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വളർത്തിയെടുക്കാമല്ലോ. ഒരു എത്ര പോറ്റിമാരെ സർക്കാർ വിചാരിച്ച എത്ര പോറ്റിമാരെ വളർത്തിയെടുക്കത്തില്ലേ? ഇത് ഞാൻ നിനക്കൊരു ഇത് തരാം, ട്രാൻസ്പോർട്ടിന് ടയർ, നാളെ തുടങ്ങിയൊരു ടയറിൻ്റെ ഏജൻസി തുടങ്ങിക്കോ, അല്ലെ ബാംഗ്ലൂർ പോയൊരു തുടങ്ങിക്കോ, ട്രാൻസ്പോർട്ടിൻ്റെ വേണ്ടി മേടിക്കുന്ന ടയറിൻ്റെ എല്ലാം കൂടെ നിനക്ക് തന്നേക്കാമെന്ന് പറഞ്ഞാൽ അവൻ വളർന്നില്ലേ?
ഉം.
അല്ല, സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വേണ്ടി പച്ചക്കറി, ചെറുപയർ, കാന്താരി ഒക്കെ കുരുമുളക് പൊടിയൊക്കെ മേടിക്കാനുള്ള സപ്ലൈ കോൺട്രാക്ട് നിനക്ക് തന്നേക്കാം.
ഉം.
ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നു, നീ ആന്ധ്രയിലോ എവിടുന്ന് വേണേൽ കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാളെ രാജ്യമാനം വേണേൽ കോടീശ്വരന്മാരാക്കാം സർക്കാർ വിചാരിച്ചാൽ.
ഉം.
ഏജൻസി കൊടുത്താൽ മാത്രമേ. ഇപ്പോൾ അദാനി ഇത്ര പെട്ടെന്ന് വളർന്നു നോക്കണം.
ഉം.
അദാനി എത്ര എയർപോർട്ടായി, എല്ലാ സൗകര്യങ്ങളായി അദാനി അങ്ങ് വളരുകയാണ്.
ഇല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയും വളർന്നു.
അത് ഉണ്ണികൃഷ്ണൻ പോറ്റി
സ്വിച്ചിട്ട് ഇതാകുന്നത് പോലെ, ലൈറ്റ് തെളിയുന്നത് പോലെയാണ് അദ്ദേഹം.
അല്ല, ഇപ്പോൾ പിണറായി വിജയൻ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പിണറായി വിജയൻ പിന്തുണയ്ക്കുന്നൊരു ദേവസ്വം ബോർഡായിരുന്നെങ്കിൽ, കേന്ദ്രത്തിൽ ഭരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അദാനിയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ
അല്ല, ഈ പിണറായി വിജയനെ ഇത്ര സഹായിക്കാൻ പറ്റുള്ളൂ.
ഉം.
കേരളത്തിൻ്റെ പരിമിതികൾക്കുന്നുള്ള സഹായങ്ങളല്ലേ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
ദേവസ്വം ബോർഡിന് ശബരിമലയുടെ പരിമിതിക്ക് ഉള്ള കൊടുക്കാൻ പറ്റുള്ളൂ. ആ പരിമിതിയുടെ മാക്സിമം സഹായം ചെയ്തെന്നേ, ഇത് കൂടുതൽ എങ്ങനെ സഹായിക്കുന്നേ?
അതെ. അല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പണി കഴിപ്പിച്ച മറ്റേ വാതിൽപ്പാളിയാണ് നിലവിൽ സന്നിധാനത്തുള്ളത്. ഈ നടൻ ജയറാം അടക്കം പൂജിച്ച വാതിൽപ്പാളിയാണ്. അതായത് അവിടെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ഭക്തർ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ വന്ന് അവിടെ നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതിന് അതിൻ്റെതായ പവിത്രതയുണ്ട്, വിശ്വാസത്തിൻ്റെ എല്ലാ സീമകളുമുണ്ട്. ആ വിശ്വാസത്തെ പോലും, അല്ലെങ്കിൽ അതായത് ഈ ഭക്തരുടെ മനസ്സിലുള്ളൊരു വികാരമുണ്ടല്ലോ, അതിനെ പോലും നിഷ്പ്രഭമാക്കുന്ന തരത്തിലാണ് അവിടെ ഒരു കൊടും ഫ്രോഡ്, നല്ല ഒന്നാന്തര ഫ്രോഡ് ചെയ്ത അതിന് വേണ്ടിയിട്ട് അവിടെ ദേവസ്വവും മറ്റു അധികൃതരൊക്കെ ഒത്താശ ചെയ്തു എന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. കാര്യം അയാൾ പണി കഴിപ്പിച്ച വാതിൽപ്പാളിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവിടെ ഒറിജിനൽ എവിടെ അറിയില്ല, അതിലുണ്ടായിരുന്ന സ്വർണ്ണം എവിടെ അറിയില്ല.
ഞാൻ വിചാരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല ഇതിൻ്റെ ആൾ.
ഉം.
ഇതൊരു കൊട്ടേഷനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. അവിടുത്തെ മുഴുവൻ അടിച്ചു മാറ്റി തരണം, നിനക്ക് എത്ര രൂപ തരാം എന്നൊരു കൊട്ടേഷൻ ഇതിനേക്കാൾ വലിയവരാരോ കൊടുത്തിട്ടുണ്ട്, ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നവർ കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഈ പത്രം എടുത്ത് പറയുന്നതിൻ്റെ കാരണം, ഇത്രയുമായിട്ടും ഒരു പ്രതിഷേധം ആരിലെങ്കിലും ഉണ്ടായോ? ഏതെങ്കിലും പാർട്ടിയിൽ നിന്നുണ്ടായോ? SUCക്കാരിൽ നിന്ന് പോലും ഉണ്ടായല്ലോ?
ഇല്ല.
അപ്പോൾ അതിൻ്റെ കാര്യം എന്നാ? അതാണ് എന്തുകൊണ്ട് ഈ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഈ വിഷയത്തിൽ നിശബ്ദരായിരിക്കുന്നു. സതീശ പത്രസമ്മേളനം നടത്തായിരുന്നു, ഒരു ജലപീരങ്കിയെങ്കിലും ഉപയോഗിക്കേണ്ടി വന്നോ?
ഉം.
പ്രതിഷേധത്തിനെതിരായി ഒരു ജലപീരങ്കി പോലും പിണറായി വിജയനെ ചിലവാക്കേണ്ടി വന്നില്ല.
ഉം.
ആ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോവുക. അതേസമയം ചെറിയ കാര്യങ്ങളായിരുന്നു വലിയ പ്രശ്നമായേനെ. ദേവസ്വത്തിൻ്റെ ഭണ്ഡാരം കുത്തി പൊളിച്ചു, 800 രൂപ പോയി. ഗ്രാമപ്രദേശത്ത് 800 രൂപ നഷ്ടപ്പെട്ടു. അത് വലിയ വാർത്തയാണ്.
ഉം.
ഭക്തജനങ്ങളുടെ പ്രതിഷേധം നടക്കും. മാത്രമല്ല, ഇത് ഓർത്തിരിക്കേണ്ടത്, പ്രമാദമായൊരു ഇതുപോലൊരു കേസുണ്ടായി. വിഗ്രഹം തന്നെ പോയി.
ഉം.
ഏറ്റുമാനൂരിൻ്റെ വിഗ്രഹം, ഏറ്റുമാനൂരപ്പൻ്റെ വിഗ്രഹം കൊണ്ട് ആമ്പിള്ളേർ പോയി, അടിച്ചെടുത്തുകൊണ്ട് പോയി.
അത് തിരിച്ച് കൊണ്ടുവരുന്നില്ലെങ്കിൽ ഞാൻ മരിക്കാൻ പോകാമെന്ന് പറഞ്ഞ് സത്യാഗ്രഹം എഴുതുന്നൊരു സിനിമാ നടനുണ്ട്. ഓർക്കുന്നുണ്ടോ സംഭവം? SP Pillai.
അത് ശരി.
SP Pillai നിരാഹാരം തുടങ്ങി. ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ മേലാതെ വന്നു. പക്ഷേ അന്ന് സമർത്ഥരായ ഉദ്യോഗസ്ഥന്മാർ, പേര് ഞാൻ മറന്നുപോയി, അന്വേഷിച്ചു. ഇത് തുറക്കാനായിട്ട് ശ്രീകോവിൽ തുറക്കാൻ വെച്ച കമ്പിപ്പാര പൊതിഞ്ഞുകൊണ്ട് വന്നൊരു പേപ്പർ ഇവൻ വഴിയിൽ ഇട്ടിട്ട് പോയി, കൊള്ള ചെയ്തവൻ. അപ്പോൾ ആ പേപ്പർ നോക്കിക്കഴിഞ്ഞപ്പം നെയ്യാറ്റിൻകര ഒരു സ്കൂളിൽ പരീക്ഷ എഴുതിയ പിള്ളേരുടെ പേപ്പർ കൊണ്ടാണ് ഇത് പോയി. അവിടെ പിടിച്ച് അന്വേഷണം വന്നു വന്ന് സ്റ്റീഫൻ എന്ന് പറഞ്ഞ യഥാർത്ഥ കുറ്റവാളിയിലേക്ക് എത്തുകയാണ്. സ്റ്റീഫൻ അവരെ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഡിറ്റർമിനേഷൻ അല്ലേ അത് പോയി. സ്റ്റീഫൻ അത് വീതം വയ്ക്കാനൊന്നും പോയില്ല, അയാൾ സ്വന്തം കൊണ്ടുപോകണ്ട. അയാൾ സമയത്ത് കൊണ്ട് എടുത്ത് കിട്ടിയ കാശ് വിറ്റ് കാശാക്കാൻ പറ്റില്ല അയാൾക്ക്. അയാൾക്ക് അവിടെ തന്നെ ഒരു കാട്ടിൽ തൽക്കാലം ഒളിച്ചിരിക്കേണ്ടി വന്നു. അത് വിറ്റ് കാശാക്കി ഉദ്യോഗസ്ഥന്മാർക്കും നേതാക്കന്മാർക്കും വീതം വെച്ചിരുന്നെങ്കിൽ ആ ഏറ്റുമാനൂരപ്പൻ്റെ വിഗ്രഹം കാണിയല്ല.
അല്ല, ഇപ്പം വലിയൊരു ആശങ്ക ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അവിടുത്തെ തങ്കപ്പാളികൾ അല്ലെങ്കിൽ വാതിൽപ്പാളികൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അത് പുതുക്കാനായിട്ട് കൊടുത്തു വിട്ടു. അയ്യപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ കാര്യത്തിൽ ആശങ്കയുണ്ട്.
അതിനെപ്പറ്റി പറയുന്നത് അതിന് ആവശ്യത്തിക്കുള്ളിൽ ഇപ്പോൾ കറുപ്പ് നിറം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് കറുപ്പ് കൂടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവർ ഉത്തരം പറയുന്നില്ല. സംശയം വന്ന് ചോദിച്ചവരുണ്ട്, അവിടുത്തെ വിഗ്രഹത്തിന് കറുപ്പ് എങ്ങനെ കൂടി, ഇന്നതാണ് കാരണം. അത് അവിടെ നടക്കുന്നു. അവിടെ നടക്കാൻ പോകുന്ന കഥകൾ ഒത്തിരിയുണ്ട്. ഇതെല്ലാവരും പരസ്പരം കണ്ണികളാണ്. MVG Namboothiri, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു അത്ര, തിരുവല്ല ഇന്നലെ പറഞ്ഞല്ലേ, തിരുവല്ലക്കാരനായിരുന്നു. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് ആദ്യത്തെ ഈ സ്വർണ്ണം പൂശൽ നടക്കുന്നത്. അങ്ങനെ തിരുവല്ലക്കാർ കുറേ പേരെ നിയമിച്ചു. അവർ അതുമായി ബന്ധപ്പെട്ടാണ് ഈളം വരുന്നത്. അയാൾ നിയമിച്ചല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇവരെ സഹായിക്കാനായിട്ടാണ് വരുന്നത്. ആ ബന്ധമാണ് ഇയാൾ ഉപയോഗിച്ച സമർത്ഥമായിട്ട് വളർന്നു കയറി. നാളെ റിസർവ് ബാങ്കിൽ ജോലി ചെയ്യുന്നവർ കുറേ നോട്ടും അതുപോലെ ഒരു പ്രിൻറ്റിങ് മെഷീനൊക്കെ സംഘടിപ്പിച്ച അവൻ്റെ സ്ഥിതി തന്നെ.
അതെ,
ആ സിറ്റുവേഷനിൽ ഏത് സ്ഥാപനത്തെയും ഭരണകൂടത്തിൻ്റെ പിന്തുണയോടെ കൊള്ളയടിക്കാം എന്നൊരു മെസ്സേജ്, നിങ്ങൾ ഇങ്ങോട്ട് പോരെ, കേരളം സേഫാണ് എന്നൊരു മെസ്സേജ് ഇവിടെ പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. എന്നാ എൻ്റർപ്രണേഴ്സ് ഒരു വാക്ക് പറയില്ല, സംരംഭകരെ കേരള ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സംരംഭം വിജയിച്ചില്ലേ, പെട്ടെന്ന് പിടിച്ചു പോകണ്ടല്ലേ?
സംരംഭകർ, is of business എന്നൊക്കെ പറയും. അതെ.
അല്ലെങ്കിൽ അപ്പോൾ ഇത്തരം
അല്ല, ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചിട്ടുള്ളൂ, അവിടെ പല പോറ്റിമാരുണ്ട്.
ഉണ്ടോ ഉറപ്പായിട്ടുണ്ടാവും. ഇവിടെ മാത്രമല്ല, ശബരിമല മാത്രമല്ല, ഗുരുവായൂരും അവിടെയൊക്കെ തിരുവനന്തപുരത്തും കാണാം. പക്ഷേ ഇന്നത്തെ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ മുട്ടിയുരുട്ടിയൊക്കെ മുദ്രാവാക്യം വിളിക്കാൻ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഇതെല്ലാം കൂടെ കൊടുത്താൽ എന്നാ സംഭവിച്ചേനെ.
ബി നിലവറ ശൂന്യം.
പണ്ട് പിന്നെ മോട്ടിലാൽ ചോദിച്ചിട്ടുണ്ട്, ബിജു പിണ്ണാക്ക് ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യ മഹാരാജ്യം വിലയ്ക്ക് തരുന്നോന്ന് ആരോട് ചോദിച്ചു? ബ്രിട്ടീഷുകാരോട് ചോദിച്ചാൽ. അതുപോലെ തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുമതലയും കൂടെ ഇവരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇവർ ചോദിച്ചേനെ കേരളം വിലക്ക് തരുന്നോന്ന് ചോദിച്ചേ എന്ന് മാത്രമേ പറയുന്നു.